പ്രിയപ്പെട്ടവരെ, സമയമുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾ രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാവോ? ഒന്ന്, ഈ പ്രാവശ്യം I P എല്ലിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ, അതായത് വിരാട് കോഹ്ലിയുടെ ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ് കപ്പടിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ നിങ്ങൾ എത്ര പേരുണ്ട്? കമൻറ്റ് ചെയ്യുക. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, വിരാട് കോഹ്ലി ഉള്ളതുകൊണ്ട് മാത്രം അദ്ദേഹത്തിൻ്റെ ഈ പതിനെട്ട് വർഷത്തിനിടയ്ക്ക് I P L എന്ന കിരീടം കൂടി അദ്ദേഹത്തിന് കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ആർ സി ബി കപ്പടിക്കണമെന്ന് വിചാരിക്കുന്നവർ നിങ്ങളിലുണ്ടോ? എൻ്റെ അഭിപ്രായം പറയാം, ഞാൻ രണ്ടാമത്തെ വിഭാഗക്കാരനാണ്. കാരണം ബേസിക്കലി ഞാൻ ആർ സി ബി ഫാനൊന്നുമല്ല. എനിക്ക് ആദ്യം സച്ചിൻ ടെണ്ടുൽക്കർ ഉള്ളതുകൊണ്ട് മുംബൈ ഇന്ത്യൻസ് ആയിരുന്നു ഇഷ്ടം. ഇപ്പോൾ സഞ്ജു സാംസൺ ഉള്ളത് കൊണ്ട് രാജസ്ഥാൻ റോയൽസും സൺറൈസേഴ്സ് ഹൈദരാബാദും ഒക്കെ ഇഷ്ടമാണ്. പൊതുവെ ക്രിക്കറ്റ് ഇഷ്ടമാണെന്ന് തന്നെ പറയാം. പ്രിയപ്പെട്ടവരെ, കഴിയുമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണേ. നമുക്ക് ഇന്നത്തെ I P L വിശേഷത്തിലേക്ക് കടക്കാം. ആദ്യ മാച്ചിൽ കഴിഞ്ഞ തവണത്തെ കിരീട ജേതാക്കളെ അങ്ങ് മടയിൽ പോയി അടിച്ചു വീഴ്ത്തിയിട്ടുണ്ട് നമ്മുടെ രാജാവും കൂട്ടരും. ക്യാപ്റ്റൻ രജത് പാട്ടീദാർ മികച്ച സ്ട്രൈക്കായിരുന്നു കേട്ടോ അദ്ദേഹത്തെ. ദേവദത്ത് പടിക്കൽ ഔട്ടായതിനു ശേഷം വന്നിട്ട് അദ്ദേഹത്തിന് മികച്ച ബാറ്റിംഗ് ആണ് പുറത്തെടുത്തത്. ഫിൽ സാൾട്ടിനെ കുറിച്ചും വിരാട് കോഹ്ലിയെ കുറിച്ചും പ്രത്യേകിച്ചൊന്നും പറയണ്ടല്ലോ. എന്താ ബാറ്റിംഗ്, ഒന്നും പറയണ്ട. എന്തോ തീരുമാനിച്ചുറപ്പിച്ച പോലെയായിരുന്നു ഫിൽ സാൾട്ടിൻ്റെ ആദ്യത്തെ പ്രകടനം. കൂട്ടത്തിൽ വിരാട് കോഹ്ലിയും ഒട്ടും മോശമാക്കിയില്ല, വിട്ടുകൊടുത്തില്ല. കളി കണ്ടവർ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതൊരു സൂചനയാണോ കപ്പിലേക്കുള്ള പതിനെട്ടാം സീസണിലെ കപ്പിലേക്ക് ഞങ്ങൾ തന്നെ മുത്തമിടുമെന്നുള്ള സൂചനയാണോ? ആയിരിക്കട്ടെ, നന്നായിരിക്കട്ടെ. ആർ സി ബി ഇത്തവണ കപ്പടിക്കട്ടെ. മുംബൈയും സി എസ് കെയും ഒക്കെയുണ്ട് ആറാം കിരീടം തേടി. മൂന്നാമത്തെ കിരീടം കഴിഞ്ഞ് നാലാമത്തെ കിരീടം കിട്ടുമോ എന്ന പ്രതീക്ഷയിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും ഉണ്ട്. സൺറൈസേഴ്സ് ഹൈദരാബാദും രാജസ്ഥാൻ റോയൽസും ഒക്കെ വീണ്ടും ഒരു കിരീടം കൂടി സ്വപ്നം കാണുന്നുണ്ട്. പക്ഷേ ഈ വിജയം എന്നെ ഒരുപാട് സന്തോഷിപ്പിച്ചു, നിങ്ങളെയോ? മത്സരത്തിലേക്ക് നമുക്കിനി കടക്കാം. I P L പതിനെട്ടാം സീസണിന്റെ ആദ്യ മത്സരത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ എട്ട് വിക്കറ്റിന് തോൽപ്പിച്ചു ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ്. കൊൽക്കത്ത ഉയർത്തിയ നൂറ്റി എഴുപത്തഞ്ച് എന്ന വിജയലക്ഷ്യം പതിനാറ് പോയിന്റ് രണ്ട് ഓവറിൽ മറികടന്നു. ആർ സി ബിക്കായി വിരാട് കോഹ്ലിയും ഫിൽസാൾട്ടും അർദ്ധ സെഞ്ചുറി നേടുകയാണുണ്ടായത്. അമ്പത്തൊമ്പത് റൺസുമായി പുറത്താകാതെ നിന്ന വിരാട് കോഹ്ലിയും മുപ്പത്തൊന്ന് പന്തിൽ അമ്പത്താറ് റൺസാണ് നേടിയത് ഫിൽസാൾട്ട്. ക്യാപ്റ്റൻ രജത് പാട്ടീദാർ മുപ്പത്തിനാല് റൺസ് നേടി. ആദ്യം ബാറ്റ് ചെയ്ത കൊൽക്കത്തയ്ക്ക് വേണ്ടി നായകൻ അജിങ്ക്യ രഹാനെ അർദ്ധ സെഞ്ചുറി സ്വന്തമാക്കി. മുപ്പത്തൊന്ന് പന്തുകളിൽ ആറ് ബൗണ്ടറികളും നാല് സിക്സറുകളും സഹിതം രഹാനെ അമ്പത്തിനാല് റൺസാണ് നേടിയത്. ഈ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ അവസാന പത്ത് ഓവറിൽ കേവലം അറുപത്തേഴ് റൺസ് മാത്രമേ, ഈ ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ അവസാന പത്ത് ഓവറുകൾ അറുപത്തേഴ് റൺസ് കൂട്ടിച്ചേർക്കുക എന്നുള്ളത് തോൽവിക്ക് സമാനമായ ഒരു കാര്യമാണ്. അവസാന ബാറ്റർമാർ റിങ്കു സിടക്കം റിങ്കു സിംഗ് അടക്കമുള്ള മികച്ച ഫിനിഷർമാർക്കൊന്നും കാര്യമായി സ്കോർ ഉയർത്താൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെയാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ ഈ തോൽവി ഏറ്റ് വാങ്ങേണ്ടി വന്നത്. പക്ഷേ ആർ സി ബിയുടെ ബാറ്റിംഗ് കണ്ടു കഴിഞ്ഞാൽ അവർ ഇരുന്നൂറ്റി പത്ത് എടുത്തിരുന്നെങ്കിലും ആർ സി ബി തിരിച്ചടിക്കുമായിരുന്നു എന്ന് തോന്നും. എന്തോ ഉറപ്പിച്ച മട്ടാണ് ആർ സി ബിയിലെ പിള്ളേർ. ഏതായാലും വരും മത്സരങ്ങൾ നമുക്ക് കാത്തിരുന്ന് കാണാം.
വീഡിയോയിൽ തെറ്റുകളും കുറ്റങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക, സഹകരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.